All Kerala Retail Ration Dealers അസോസിയേഷന്റെ നേതൃത്വത്തിൽ റേഷൻ വ്യാപാരികൾ കണ്ണൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ധർണ നടത്തി. രണ്ടായിരത്തി പതിനെട്ടിൽ നിലവിൽ വന്ന വേതന പാക്കേജ് പരിഷ്കരിക്കുക, എഴുപത് വയസ്സ് കഴിഞ്ഞ ലൈസൻസികളുടെ ലൈസൻസ് പുതുക്കി നൽകുക തുടങ്ങിയവയായിരുന്നു സംഘടനയുടെ പ്രധാന ആവശ്യങ്ങൾ. ജില്ലാ സെക്രട്ടറി ഇ പി രത്നാകരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രക്ഷോഭ വക്കത്ത് എത്തേണ്ടി വരും. ആ രീതിയിൽ മാത്രമേ ഇതിനൊരു പരിസമാപ്തി ഉണ്ടാവുകയുള്ളൂ എന്ന കാഴ്ചപ്പാടിലാണിന്ന് യോഗം പിരിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ സംഘടനയോടുള്ള അകൈതവമായ കൂറ് അറിയിച്ചുകൊണ്ട് ഈ സമരമുഖത്ത് അണിനിരുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ധർണ സമരം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ എം എ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. B Sahadevan, T Balakrishnan, N Sureshan, K P Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.